കരിന്തളം കോളേജിലെ വ്യാജരേഖ കേസിൽ എസ്എഫ്ഐ മുൻ നേതാവ് കെ.വിദ്യയെ മാത്രം പ്രതി ചേർത്ത് പോലീസ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. ഹൊസ്ദുർഗ് ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലാണ് നീലേശ്വരം പോലീസ് കുറ്റപത്രം സമർപ്പിച്ചത്.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ ഓഫർ എബിസി my ഹോമിലും എബിസി സെയിൽസ് കോർപ്പറേഷനിലും ലഭ്യമാണ്.
ഗസ്റ്റ് അധ്യാപക നിയമനത്തിന് കരിന്തളം ഗവൺമെന്റ് കോളേജിൽ വ്യാജരേഖ സമർപ്പിച്ച കേസിൽ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. എസ്എഫ്ഐ മുൻ നേതാവ് കെ.വിദ്യയെ മാത്രം പ്രതിയാക്കിയാണ് കുറ്റപത്രം. വ്യാജരേഖ നിർമ്മിക്കൽ, വ്യാജരേഖ സമർപ്പിക്കൽ, വഞ്ചന, തെളിവ് നശിപ്പിക്കൽ എന്നീ കുറ്റങ്ങൾ ചുമത്തി ഹൊസ്ദുർഗ് ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലാണ് നീലേശ്വരം പോലീസ് കുറ്റപത്രം സമർപ്പിച്ചത്. വിദ്യ സ്വന്തം മൊബൈൽ ഫോൺ ഉപയോഗിച്ചാണ് വ്യാജ പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് നിർമ്മിച്ചതെന്നാണ് പോലീസ് കണ്ടെത്തൽ. സർട്ടിഫിക്കറ്റ് നിർമ്മിക്കുവാൻ ഉപയോഗിച്ച ഫോൺ പിന്നീട് തകരാർ സംഭവിച്ചതിനെ തുടർന്ന് ഉപേക്ഷിച്ചുവെന്ന് വിദ്യ മൊഴി നൽകിയിരുന്നു. ഇത് ശരിവെക്കുന്നതാണ് പോലീസിന്റെ കുറ്റപത്രം. സീനിയറായിരുന്ന കെ രജിത എന്ന ഉദ്യോഗാർത്ഥി കരിന്തളം കോളേജിൽ വിദ്യയ്ക്കൊപ്പം അഭിമുഖത്തിനെത്തിയിരുന്നു. നിയമനത്തിൽ ഇവരെ മറികടക്കുന്നതിനായാണ് വ്യാജരേഖ ചമച്ചത്. നേരത്തെ ഉദുമ സർക്കാർ കോളേജിൽ പ്രവൃത്തി പരിചയത്തിന്റെ അടിസ്ഥാനത്തിൽ കെ.വിദ്യയെ മറികടന്ന് രജിത നിയമനം നേടിയിരുന്നു. ഇതേ തുടർന്നാണ് കരിന്തളം കോളേജിൽ ജോലി നേടുവാനായി വിദ്യ മഹാരാജാസ് കോളേജിന്റെ പേരിലുള്ള വ്യാജ പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചത്. കേസിൽ ജൂൺ 27-നാണ് കെ വിദ്യ അറസ്റ്റിലായത്. പിന്നാലെ കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. വ്യാജരേഖ സമർപ്പിച്ച് ഗസ്റ്റ് അധ്യാപക നിയമനം നേടിയ വിദ്യ കരിന്തളത്ത് ഒരു വർഷത്തോളം ജോലി ചെയ്തിരുന്നു. 2,78,250 രൂപ വിദ്യ ജോലിയിലൂടെ സമ്പാദിച്ചുവെന്ന് പോലീസ് നേരത്തെ കോടതിയിൽ റിപ്പോർട്ട് നൽകിയിരുന്നു. കേസിൽ അന്വേഷണം പൂർത്തിയായിട്ടും 6 മാസങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. അട്ടപ്പാടി കോളേജിൽ വ്യാജരേഖ നൽകി ജോലി നേടുവാൻ ശ്രമിച്ച കേസിൽ മണ്ണാർക്കാട് കോടതിയിൽ അഗളി പോലീസ് സമർപ്പിച്ച ചില രേഖകൾ ലഭിക്കുവാനുള്ള കാലതാമസമുണ്ടായതാണ് കുറ്റപത്രം വൈകുവാൻ കാരണമായതെന്നാണ് നീലേശ്വരം പോലീസ് നൽകുന്ന വിശദീകരണം. News bureau, Kasaragod.